ഓർമ്മകൾ ഇരമ്പി വരുന്ന കടപ്പുറമാണിത് എത്രയെത്രയോ ചരിത്ര സന്ദർഭങ്ങൾക്ക് വേദിയായിട്ടുള്ള മഹാസ്ഥലമാണ് എൻ്റെ ഓർമ്മകൾ പറകോട്ട് സഞ്ചരിക്കുകയാണ് സാധാരണ ഹിന്ദിക്കാര് പറയാറുണ്ട് യാദോങ് കി ബാറാത്ത് ആ പേരിൽ ഒരു പ്രശസ്തമായ ഹിന്ദി സിനിമയും ഒരു കാലത്ത് ഇറങ്ങിയിരുന്നു ഓർമ്മകളുടെ ഘോഷയാത്ര എന്നാണ് ഇതിൻ്റെ അർത്ഥം ഈ കടപ്പുറത്ത് നമ്മൾ ഇതിനു മുമ്പ് പലപ്പോഴൊക്കെ കൂടിയിട്ടുണ്ട് നമ്മുടെ നേതാക്കൾ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട് കായിത മില്ലത്തിന്റെ സ്വരം ഈ കടപ്പുറത്ത് ഈ അന്തരീക്ഷത്തിൽ ലയിച്ചു കിടപ്പുണ്ട് മഹാനായ ബാഫകിത്തങ്ങളുടെ സ്വരം ലയിച്ചു കിടപ്പുണ്ട് കാലത്തിന് മറക്കാൻ കഴിയാത്ത സിയച്ചിന്റെ ദിഗന്ധങ്ങളിലും ഹൃദന്തങ്ങളിലും മുഴങ്ങിയ ശബ്ദം ഈ കടപ്പുറത്ത് ഇപ്പോഴും ലയിച്ചു കിടപ്പുണ്ട് ആ ചരിത്രത്തിന്റെ പിന്മുറക്കാരനായിട്ടാണ് സെയ്ദ് സാദിഖലി ശിഹാബ് തങ്ങൾ നമ്മോട് സംസാരിച്ചത് വസന്തം പോലെ വന്ന് നിലാവു പോലെ പോയി മറഞ്ഞ മഹാനായ സയ് മുഹമ്മദ് അലി സിഹാബു ഹിസ്റ്ററി ചരിത്രം സ്വയം ആവർത്തിക്കുകയാ അതുകൊണ്ട് ഞങ്ങൾ നിയമങ്ങളും ഭേദഗതികളും കൊണ്ടുവന്ന് അനീതി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോട് പറയുന്നു കാലത്തിന്റെ ചക്രമണത്തിൽ പല സംഗതികളും ഉണ്ടായിട്ടുണ്ട് ചരിത്രത്തിന്റെ ഗതി വിഗതികൾക്കിടയിൽ ആ പാഠം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം ഒരാൾക്കും കഴിയില്ല കാലം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും അതിനിടയിൽ സംഭവിക്കുന്നതൊക്കെ സംഭവിക്കും ഒരിക്കലും ചക്രമണത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഒരാൾക്കും സാധിക്കില്ല നമ്മുടേതുമല്ല കാലം ദൈവത്തിൻ്റെതാണ് ദൈവമാണ് കാലത്തിന്റെ നായകൻ കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ പല മാറ്റങ്ങളും ഉണ്ടായിരിക്കുന്നു പക്ഷേ വേണ്ടപ്പെട്ടവർ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയട്ടെ അതിനിടയിൽ മാറാതെ മറയാതെ ഒന്നുണ്ട് അതാ ആ കാണുന്ന പച്ചക്കൊടിയാണ് പടിഞ്ഞാറൻ കാറ്റിൽ അറബിക്കടലിൽ നിന്ന് വരുന്ന കാറ്റിൽ അതാ കിഴക്കോട്ട് അടിച്ചു വീശുന്ന പത്തര മാറ്റിന്റെ പവൻ കണക്കേ തിളക്കത്തോടെ ജ്വലിച്ചു നിൽക്കുന്ന ആ പച്ചക്കൊടി അത് ഈ രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളുടെ മാത്രമല്ല ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി സമാധാനത്തിന് വേണ്ടി നിലകൊണ്ടിട്ടുള്ള മതേതരത്വത്തിന്റെ കൊടിയാണ് ആ പറക്കുന്നത് മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് മതേതരവാദിയാവുക അത് ഒരേ നാണയത്തിന്റെ രണ്ട് വശമാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളുടെ നേതാക്കളാണ് ഗാന്ധി മഹാനുഭാവനാണ് ഞങ്ങളെ അത് പഠിപ്പിച്ചത് നീ മതവിശ്വാസിയാവുക മതേതരവാദിയാവുക പിന്നെ അത് പഠിപ്പിച്ചത് കായികമില്ലത്താണ് അത് പഠിപ്പിച്ചത് മോലാന അബുൽ കലാം ആസാദാണ് അത് ഞങ്ങളുടെ കണ്ണിൽ കണ്ട അതിൻ്റെ ഏറ്റവും വലിയ തേജസ്സാർന്ന രൂപമായിരുന്നു പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മതമാണ് മതേതരത്വമാണ് അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിൽ അഗ്നിബാധയുണ്ടായപ്പോൾ ഈ നാട് മുഴുവൻ വറങ്ങലിച്ച് നിന്നപ്പോൾ ആരോ ചെയ്തതാകാം വല്ല വർഗീയവാദിയാകാം സാമൂഹിക വിരുദ്ധനാകാം മാനസിക രോഗിയാകാം ആര് ചെയ്താൽ എന്ത് ഒരു തീക്കൊള്ളി മതി നാടിനെ സ്നേഹിക്കുന്നവർ സമാധാന കാക്ഷികൾ ഹൃദയം താങ്ങി പിടിച്ചു നിന്നപ്പോഴാണ് രാവിലെ ടെലിവിഷനിൽ അവർ കാണുന്നത് അങ്ങാടിപ്പുറം അമ്പലത്തിന്റെ മുമ്പിൽ ഒരു വെളുത്ത രൂപം സെയ്ദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ കൂടെ അമ്പലത്തിന്റെ മുറ്റത്തെത്തി പൂജാരി സ്വീകരിക്കുന്ന രംഗം ഈ നാട് കണ്ട ദിനം നാട് മറക്കില്ല ഞങ്ങളുടെ പണി അതാണ് ഞങ്ങൾക്ക് ഭിന്നിപ്പിച്ച ചരിത്രമില്ല അകൽച്ചയുണ്ടാക്കിയ ചരിത്രമില്ല വാക്കുകൊണ്ട് ബോംബിട്ട ചരിത്രമില്ല പ്രിയമപരന്റെ യതൻ പ്രിയം സ്വകീയ പ്രിയം ഇപ്രകാരമാകും നയമതിനാലേ നരന് നന്മ നൽകും ക്രിയപരപ്രിയ ഹേതുവായി വരേണം അവരന് വേണ്ടി അഹർ പ്രയത്നം കൃപണതപ്പെട്ടു കൃപാലു ചെയ്തിടുന്നു കൃപണനഥോ മുഖനായി കിടന്ന് ചെയ്യുന്ന ബജയകർമ്മം അവന് വേണ്ടി മാത്രം നാരായണ ഗുരുവിന്റെ മരിക്കാത്ത വാക്കുകളാണ് അവൻ ഇവനെന്നറിയുന്നതൊക്കെ ഓർത്താൻ അവനിൽ ആദിമമായ ഒരാത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവരന് സുഖത്തിനായി വരേണം സ്വന്തം സുഖത്തിന് ചെയ്യുന്ന കാര്യം പോലും മറ്റുള്ളവന്റെ സുഖത്തിനായി വരണമെന്ന് പഠിപ്പിച്ച നാരായണ ഗുരുവിന്റെ നാടാണ് ഇന്ത്യ അതാണ് ഈ കേരളം ആ പാരമ്പര്യമാണ് ഇവിടെ നിലനിർത്തേണ്ട പാരമ്പര്യം ആ മതേതരത്വ പാരമ്പര്യമാണ് അതുകൊണ്ട് അന്ന് അങ്ങനെ അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിന്റെ മുമ്പിൽ നന്മയുടെ മൈത്രിയുടെ മഹാസംരംഭം വിജയിച്ചിട്ടുണ്ടെങ്കിൽ മൊനമ്പത്തിലും പുതിയ സൗഹൃദത്തിന്റെ സൂര്യോദയം ഉണ്ടാക്കാൻ കേരളീയ സമൂഹത്തിന് സാധിക്കും

ഈ രാജ്യം ആർക്കും വകവെച്ചു കൊടുത്തിട്ടില്ല ജനാധിപത്യമാണ് അത് തിരിഞ്ഞും മറിഞ്ഞും വരും നിങ്ങൾക്ക് പട്ടേലിനെ അറിയുമല്ലോ സർദാർ വല്ലഭ് ഭായി പട്ടേൽ ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തരമന്ത്രിയാണ് കരുത്തനായ കോൺഗ്രസ് നേതാവാണ് ഒരിക്കൽ ഡൽഹിയിലെ നിസാമുദ്ദീൻ ഔലിയയുടെ ദർഗ ആരോ കയ്യേറി എന്നറിഞ്ഞു പട്ടേൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് ഉടൻ തന്നെ തന്റെ പി എസ് ആയ വിദ്യാശങ്കറിനെ വിളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വേഗം വണ്ടി വിട് നിസാമുദ്ദീൻ ഔലിയയുടെ മക്ബറയിലേക്ക് എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ആ കോപിഷ്ടനാകുന്നതിന് മുമ്പ് എന്നാ സന്നിധിയിൽ ആ എത്തിക്കൂല ഇതെന്റെ വാക്കുകളല്ല പട്ടേലിന്റെ വാക്കുകളാണ് അള്ളാഹുവിന്റെ വലിയ അദ്ദേഹം കോപിക്കുന്നതിന് മുമ്പ് എന്നാ സന്നിധിയിൽ എത്തിക്കൂ എന്ന് വിദ്യാശങ്കറിനോട് സർദാർ പട്ടേൽ പറഞ്ഞ വാക്കുകൾ ഇതൊക്കെ നിസാൻ ഉദ്ദീൻ കിടക്കുന്നതും ജാമാം ഒക്കെ വക്കഫ് ഭൂമിയാണ് നവരാജ്യം ഭരിക്കുന്നവരോട് സമാധാനപരമായിട്ടത് പറയാൻ തന്നെയാണ് അത്തരം കാര്യങ്ങൾ പരിഗണിക്കണം ന്യൂനപക്ഷങ്ങളെ അവഗണിക്കരുത് ബഹുസ്വരതയെ തള്ളിക്കളയരുത് പട്ടേലിന്റെ തന്നെ വാക്കുകൾ വളരെ ശ്രദ്ധിക്കണം പട്ടേൽ പറഞ്ഞു ഇന്ത്യയിൽ എട്ട് കോടി മുസ്ലിംകൾ ജീവിക്കുന്നു അന്ന് എട്ട് കോടി അവർ സ്വതന്ത്ര സുരക്ഷിതരുമാണെന്ന് ഉറപ്പ് വരുത്തേണ്ടത് നമ്മുടെ കടമയാണ് മറ്റൊരിക്കൽ സർദാർ പട്ടേൽ പറഞ്ഞു ഇവിടെ ന്യൂനപക്ഷ വിഭാഗങ്ങളും അധിവസിക്കുന്നുണ്ടെന്നുള്ളത് നാം മറന്നു കളയരുത് ഇത് ഭരണഘടനയുടെ ഇരുപത്തി അഞ്ച് ഇരുപത്തിഒന്പത് മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വകുപ്പുകൾക്കൊക്കെ എതിരാണ് ഇരുപത്തഞ്ച് മൗലികാവകാശവുമായി ബന്ധപ്പെട്ട മത സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഇരുപത്തി ഒമ്പതും മുപ്പതും ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ലിപി ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ ലിപി സംരക്ഷിക്കാൻ വരെയുള്ള അവകാശം കൽപ്പിക്കുന്നുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഫെഡറലിസവുമായിട്ട് ബന്ധപ്പെട്ടതാണ് വഖഫ് ബോർഡുകളാണ് സംസ്ഥാനങ്ങൾ ഈ കാര്യം നടത്തിക്കൊണ്ടു വന്നത് ഇപ്പൊ കേന്ദ്രം ഓരോന്നിലേക്ക് വരുകയാണ് കേന്ദ്ര സംസ്ഥാനങ്ങളുടെ അധികാരത്തിലേക്ക് വരുന്നു ഓരോ നിയമങ്ങൾ ഉണ്ടാക്കുന്നു മതേതരത്വത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെ നാം മുന്നോട്ട് പോകും ബഹുസ്വരതയാണ് ഇന്ത്യ ഇന്ന് ആവശ്യമായിട്ടുള്ള ഒരു ഇന്ത്യൻ കന്നഡയാണ് ഒരു ഇന്ത്യൻ കന്നഡ വെച്ചുകൊണ്ട് ഇന്ത്യയെ നോക്കാൻ കഴിയണം വിഭാഗീയ കന്നഡ സെക്ടേറിയൻ പ്രിജുഡിസ്റ്റ് അതൊക്കെ മാറ്റി വെക്കണം വിഭാഗീയ കന്നഡകളിലൂടെ കാണാൻ ശ്രമിക്കരുത് നമുക്ക് വേണ്ടത് ശക്തമായ ഇന്ത്യയാണ് സുന്ദരമായ ഇന്ത്യയാണ് ഈ ഭേദഗതി ബില്ലിനെതിരെയും ഏറ്റവും ശക്തമായിട്ട് പാർലമെന്റിൽ നടരാടിയത് ഇന്ത്യ അലയൻസിലെ മതേതര ശക്തികളും നേതാക്കളുമാണ് മതേതര പാർട്ടികളാണ് അവരോടുള്ള നന്ദിയും അഭിവാദ്യവും പ്രകടിപ്പിക്കാനാണ് നമ്മുടെ അഭിവന്യ നേതാവ് തന്റെ പ്രസംഗത്തിനിടയിൽ നമ്മോട് പ്രതീകാത്മകമായിട്ട് കൈയുയർത്തി കാണിക്കാൻ ആവശ്യപ്പെട്ടത് ആ നേതൃത്വത്തിന്റെ കീഴെ ഒന്നിച്ചണി ചേർന്ന് മുന്നോട്ട് പോവുക പ്രിയപ്പെട്ടവരെ സമാധാനത്തിന്റെ ദൂതന്മാരായി സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറക്കട്ടെ ഇന്ത്യ ജയിക്കും ഇന്ത്യ തന്നെ ജയിക്കും ഇന്ത്യയെ ജയിച്ചിട്ടുള്ളോ ലോകത്ത് ജയിക്കുന്ന രാജ്യം ഇന്ത്യയാണ് ഓരോ ഇന്ത്യക്കാരനും ജയിക്കുമ്പോൾ ഇന്ത്യ ജയിക്കുകയാണ് ഇന്ത്യയിലെ ഹിന്ദു ഇന്ത്യയിലെ മുസൽമാൻ ഇന്ത്യയിലെ ക്രൈസ്തവൻ ഒക്കെ ഒന്നാണ് ഒക്കെ പരസ്പരം സഹോദരങ്ങളാണ് ഒക്കെ തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ പരസ്പരമുള്ള വിഷയങ്ങളാണ് രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ള മുതലെടുപ്പുകളാണ് ഞാനൊരു ചെറിയ സംഭവം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് അത് പരിശുദ്ധ റസൂല് പറഞ്ഞൊരു കഥയാണ് ഒരിക്കൽ ഒരു കപ്പൽ യാത്ര പുറപ്പെടുകയായിരുന്നു ആ കപ്പലിലെ മേലെ തട്ടിലും യാത്രക്കാരുണ്ടായിരുന്നു താഴെ തട്ടിലും യാത്രക്കാരുണ്ടായിരുന്നു മേൽത്തട്ടിലെ യാത്രക്കാർക്ക് കുടിക്കാനുള്ള വെള്ളം അവർ കരുതിയിരുന്നു താഴേത്തട്ടിലെ യാത്രക്കാർക്ക് കുടിക്കാനുള്ള വെള്ളവും മുകൾ തട്ടിലായിരുന്നു അപ്പം താഴെ തട്ടിലുള്ളവർ വെള്ളം എടുക്കാൻ വേണ്ടി മുകളിലോട്ട് ഇടയ്ക്കിടക്ക് വരാൻ തുടങ്ങി ഒരു കാര്യം ഓർക്കണം കപ്പലില് ഫസ്റ്റ് ക്ലാസ് മുകളിലാണ് താഴെ അല്ല ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് കപ്പലിന്റെ കഥ പറയുന്ന വിശ്വപ്രവാചകൻ തിരുനബി മുഹമ്മദ് നബി അലൈഹി മുകൾ തട്ടിലുള്ളത് സമൂഹത്തിലെ വരേണ്യവർഗമാണ് എന്ന് പറയാതെ പറഞ്ഞുകൊണ്ടാണ് ഈ കഥ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് അപ്പൊ താഴെ തട്ടിലുള്ളവർ ഇങ്ങനെ ഇടയ്ക്ക് എടുക്കാൻ വന്നപ്പോൾ മുകളിലുള്ളവർക്ക് അതൊരു ശല്യമായി എന്ന് പ്രവാചക തിരുമേനി പറഞ്ഞു ഇടക്കിടക്കിങ്ങനെ വരുന്നു ഇളകുന്ന കപ്പലാണ് തട്ടുന്നു മുട്ടുന്നു വെള്ളം കൊണ്ടുപോകുമ്പോൾ മുകൾ തട്ടിലെ മേലാളന്മാരുടെ ഉടുപ്പിൽ വെള്ളം നനയുന്നൊന്നും തിരുനബി പറഞ്ഞില്ല ഞാൻ വിശദീകരിക്കുകയാണ് അവർക്കത് ബുദ്ധിമുട്ടായി തോന്നി തോന്നിയെന്ന് തിരുനബി പറയുന്നു അപ്പൊ അവര് താഴെത്തട്ടിലുള്ള യാത്രക്കാരെ വിളിച്ചിട്ട് പറയാൻ തീരുമാനിച്ചു ഒരു യോഗം വിളിച്ചുകൂട്ടി ഇനി മുതൽ നിങ്ങൾ വെള്ളമെടുക്കാൻ മുകളിലോട്ട് വരരുത് ഞങ്ങൾക്ക് അസൗകര്യമാണ് കപ്പൽ ആ കപ്പൽ ലക്ഷ്യത്തിലെത്തിക്കണം ഉന്നതമായ ലക്ഷ്യങ്ങളിലേക്ക് അപ്പൊ താഴെ തട്ടിലുള്ള യാത്രക്കാര് പറഞ്ഞു ഞങ്ങളൊന്നും ആലോചിക്കട്ടെ നിങ്ങൾ ആലോചിച്ച സ്ഥിതിക്ക് താഴെത്തട്ടിലെ പാവങ്ങളായ യാത്രക്കാർ യോഗം ചേർന്ന് ആലോചിച്ചിട്ട് അവരതിൻ്റെ തീരുമാനം മുകൾ തട്ടിലെ യാത്രക്കാരെ അറിയിച്ചു ശരി ഞങ്ങൾ ഇനി മുതൽ വെള്ളമെടുക്കാൻ മുകളിലോട്ട് വരുന്നില്ല പക്ഷെ ഞങ്ങൾക്ക് വെള്ളം വേണമല്ലോ കുടിവെള്ളം വേണ്ടേ കപ്പൽ യാത്ര അവസാനിക്കുന്നതിന് മുമ്പ് ഞങ്ങളൊരു ഉപായം കണ്ടെത്തിയിരിക്കുന്നു കപ്പലിന്റെ അടിയിൽ ദ്വാരമുണ്ടാക്കാൻ കഥ ഇവിടെ വെച്ച് പറഞ്ഞു നിർത്തിക്കൊണ്ട് വിശ്വാചാര്യനായ വിശ്വപ്രവാചകനായ റൂഹി ഫിദ മുഹമ്മദ് മുസ്തഫ് അലൈഹി വല്ലം പറയുന്നു ആ രണ്ടു കൂട്ടരും ചിന്തിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു ഇവിടെ വെച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നിങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു ഈ കടൽക്കരയിലെ ഈ തെരമാലകളോട് മത്സരിച്ചെത്തിയ ജനക്കൂട്ടം പക്ഷെ തിരമാലകൾ നമ്മോട് മത്സരിക്കുന്നില്ല അവർ നമുക്ക് പിന്തുണ അറിയിക്കുക മാത്രമാണ് ചെയ്യുന്നത് ശുഭാപ്തി വിശ്വാസികളാവുക നമ്മുടെ നേതൃത്വത്തിന്റെ പരകിൽ മുമ്പ് പ്രഗത്ഭരായ നേതാക്കൾ ഉണ്ടായിരുന്നു ഇന്നും വളരെ പ്രഗത്ഭരായ നേതാക്കളുണ്ട് ഒരു കുറവും ലീഗിന് സംഭവിച്ചിട്ടില്ല സാദിഖലിട്ടി സാഹിബ് സാഹിബ് എത്ര നേതാക്കളുടെ ഒരു നിര നോക്കു നിങ്ങൾ എവിടെ കാണാൻ കഴിയും സാദിഖലി ശിഹാബ്ദങ്ങളെ പോലെ എവിടെ കാണാൻ കഴിയും നാളെ ഉണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയ മറിമായ കണ്ണിൽ കാണുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലെ അതുകൊണ്ട് സമ്പന്നമാണ് പണം കൊണ്ടും സമ്പത്ത് കൊണ്ടുമല്ല മനസ്സുകൊണ്ടും ശേഷി കൊണ്ടും നമ്മൾ സമ്പന്നരാണ് അതിന്റെ പിന്നിൽ ഏതു വരട്ടെ ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് സമ്മാനിക്കുന്നു ഇന്ന് രാത്രി ഈ രാത്രി ഒരു ഇരുട്ടുള്ള രാത്രിയാണ് സമ്മതിച്ചു സഹീ ഈ രാത്രി ഒരു ഭയാനകമായ രാത്രിയാണ് ഭയാനക് സംസ്കൃതത്തിൽ നിന്ന് ഉറുദുവിലേക്ക് വന്ന വാക്കാണ് ഇന്ത്യ ഒന്നാണ് എന്ന് ഓരോ വാക്കും പഠിപ്പിക്കുന്നു ഉറുദു എന്റെ അറബിയാണ് അതിലെ വാക്ക് സംസ്കൃതമാണ് മലയാളിക്കും കേട്ടാ മനസ്സിലാവും ഈ രാത്രി ഭയാനകമാണെന്നും സംവദിക്കുന്നു പക്ഷേ ഈ രാത്രിയുടെ നെഞ്ചിൽ നിന്ന് തന്നെ ഒരു പുതിയ സൂര്യനെ നമ്മൾ ഉദിപ്പിച്ചുയർത്തു റഫീ സാഹിബിന്റെ പഴയ പാട്ടുണ്ട് മഹാനായ മുഹമ്മദ് റഫിയുടെ രാത്രിയുടെ ഇരുണ്ട ഗർഭത്തിൽ നിന്ന് സൂര്യനെ ഉദിപ്പിക്കുന്നവനാണ് സർവശക്തൻ ഈ രാത്രിയുടെ ഇരുണ്ട ഗർഭത്തിൽ നിന്ന് ഈ രാത്രിയുടെ നെഞ്ചിൽ നിന്ന് ഒരു പുതിയ സൂര്യൻ ആ പ്രഭാത കിരണങ്ങളെ വെട്ടിപ്പിടിക്കാൻ കൈകൾ ഉയർത്തി നിൽക്കുവിൻ സഹജരേ സഹോദരങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കും അവസാനിപ്പിക്കും